ഇന്നലെ രാത്രി ഫേസ്ബുക്ക് നോക്കുന്ന സമയത്ത് ഒരു പ്രമുഖ തൈര് നടൻ്റെ ഒരു പോസ്റ്റ് ഞാൻ കാണാനിടയായി കേട്ടോ. ആരുമല്ല, നമ്മളെ actor വിനായകൻ. അദ്ദേഹം ആ ഒരു തൈരിനെ വിളിച്ചൂടാ, അത് വേറെ കാര്യം. ആ ഒരു ചെങ്ങായി നമ്മുടെ സലീം കുമാറിനെ പറ്റിയിട്ട ഒരു പോസ്റ്റില്ലേ, എന്നാലും ആ പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. വായിക്കാൻ പറ്റുന്നതൊന്ന് വായിച്ചോ. ഇപ്പോൾ ആ പോസ്റ്റ് കാണാൻ പറ്റൂല കേട്ടോ. ചെങ്ങായി മുക്കി. അതായത് സലീം കുമാർ എന്ന വ്യക്തി ഒരു കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഒരു സ്കൂളിലൊരു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രഗ്സിനെ കുറിച്ചിട്ടുള്ള അദ്ദേഹം എന്താ പറയുക പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക്, അടുത്ത കുട്ടികൾക്ക് മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഡ്രഗ്സൊക്കെ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഒരു വ്യക്തി അദ്ദേഹം എന്താവട്ടെ, അദ്ദേഹം എനിക്ക് കഞ്ചാവോ സിഗരറ്റോ കള്ളോ എന്ത് ചെയ്യട്ടെ, അത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഓരോരോ അസുഖം മൂലം അല്ലെങ്കിൽ ബോധം കിട്ടുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിച്ചതിനാണ് ഈ ഒരു തൈര് നടൻ വിനായകൻ അദ്ദേഹത്തിനെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടത്. എന്തുപാടേ, ഒരു വ്യക്തിക്കത് ചെയ്ത തെറ്റാണെങ്കിൽ പിന്നെ മനസ്സിലാക്കിയിട്ട് അത് വന്നിട്ട് അത് ഏറ്റു പറയുമ്പോൾ നമ്മളത് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇത് പറയുന്ന ഏറ്റവും വലിയ കോമഡി വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഓരോരോ വീഡിയോസ്, അതായത് യൂട്യൂബിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയായിട്ടാ വിനായകൻ ഓഫ് സ്ക്രീൻ വീഡിയോസ് അടിച്ചു കൊടുത്താൽ മതി. ഇദ്ദേഹം കാണിക്കുന്ന പല തന്തയില്ലാ പേരും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അത് 2-3 വീഡിയോസ് കൂടെ ഞാൻ പ്ലേ ചെയ്യാം. അതിലെ പിന്നെ ഓഡിയോ ഞാൻ വെക്കുന്നില്ല കേട്ടോ, വീഡിയോ വെക്കുന്നില്ല, കാരണം ഓഡിയോ കേൾക്കാൻ പറ്റില്ല. കാരണം അജ്ജാതി തെറിയാണ് ഈ ഒരു തൈര് നടൻ വിളിക്കുന്നത് കേട്ടോ. എന്നാലും നമുക്ക് ആ ഒരു വീഡിയോ നോക്കാം. ഏതോ ഫ്ലാറ്റാണ് കേട്ടോ, ഈ ചങ്ങായിൻ്റെ ഫ്ലാറ്റാന്ന് തോന്നുന്നുണ്ട്. അടുത്തുള്ള ആളെ പറ്റ തെറി വിളിക്കുന്നതാണ് കേട്ടോ. അതും ഉടുതുണി ഇല്ലാണ്ടാ ഈ ഒരു മോൻ വിളിക്കുന്നത്. എന്തുവാടേ, ഇനി എന്താണെങ്കിലും നമ്മൾ മലയാളികൾക്കറിയാം ഈ സലീം കുമാർ പറഞ്ഞ ആക്ടർ ഏത് ലെവലാന്നുള്ളത്. നിന്നെപ്പോലെ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് ഈ പബ്ലിക്കായിട്ട് ഇറങ്ങിയിട്ട് ഈ പബ്ലിക്കിൽ ന്യൂസൻസ് ആക്കുന്ന ഒരു ആക്ടറല്ല അദ്ദേഹം. നിനക്ക് ഉടുതുണിയില്ലാണ്ട് നിനക്ക് നിൻ്റെ അവിടെ നിന്ന് നിനക്ക് നാട്ടുകാരെ കാണിക്കാം, അവരെ തെറിയും വിളിക്കാം. ഇദ്ദേഹം വന്നിട്ട് ഒരു പരിപാടിക്ക് ഇദ്ദേഹം വന്നിട്ട് എന്തെങ്കിലും ഡ്രഗ്സിനെതിരെ സംസാരിച്ചില്ല എനിക്ക് പ്രശ്നം. നീ എന്താ പറഞ്ഞാൽ ഇവനല്ലേ ശരിക്കും ഡ്രഗ്സ് ഉപയോഗിക്കുന്നതാണ്. എന്ത് പാടെ പറഞ്ഞൊരു ലോജിക്ക് ഉണ്ട്. നിനക്കൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നിൽക്കുന്ന കണ്ണാടി നോക്കിക്കൂടെ എനിക്ക്? നീ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയല്ലേ നീ? നിന്റെ എത്ര വീഡിയോസ് ഉണ്ടാ സോഷ്യൽ മീഡിയയിൽ? ഞാൻ പേഴ്സണലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടറും കൂടിയാണ് കേട്ടോ സലീം കുമാർ എന്ന് പറഞ്ഞത്. ഈ ഒരു നാറിക്കറിയാം പറഞ്ഞത് തെറ്റായി പോയെന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ ഫേസ്ബുക്കിൽ ആ ഒരു പോസ്റ്റ് ഈ നാറി മുക്കിയത്. എന്തൊക്കെ വലിച്ചു കയറ്റിയിട്ട് ചങ്ങായി ഒരു പോസ്റ്റ് ഇറക്കി വിടും. ഇവൻ അദ്ദേഹം ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് തന്നെ അദ്ദേഹത്തിന് തെറ്റാന്ന് മനസ്സിലായതുകൊണ്ടാണ് അദ്ദേഹം ഒരു പിന്നെ സ്റ്റേജിൽ വന്നിട്ട് അദ്ദേഹം പറയുന്നത് അത് ഉപയോഗിച്ചുകൂടാ, അത് തെറ്റാന്ന്, അത് ഉപയോഗിച്ചുകൊണ്ട് ഞാനിപ്പം ഈ ഒരു അവസ്ഥയിൽ എത്തിയത്. അയാളത് ഏറ്റി പറയുമ്പോൾ നമ്മൾ ഈ സപ്പോർട്ടല്ലേ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇതുപോലെ ഫേസ്ബുക്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ തള്ളക്കും തന്നക്കളും ചെയ്യുന്ന വിളിച്ചിട്ട് പോസ്റ്റ് ഇട്ടാൽ മതിയാവോ? നീക്ക് എവിടെ നിന്നാണ് വരുന്നത്? ഇവൻ്റെയൊക്കെ വിചാരം എന്ന് വെച്ചാൽ ഏതോ പിന്നെ ആക്ടറായാലും വേറെ ഇന്ത്യൻ പ്രസിഡൻ്റായാലും ഇതൊക്കെ വിചാരം എന്ന് പറയുന്നത്. എന്ത് പാടേ വിനായക, ഒരു പരിധി വേണ്ടടേ. നിന്നൊക്കെ കുറച്ചാൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ആ ഇഷ്ടം നീ ഒരിക്കലും കളയാൻ പാടില്ല കേട്ടോ. ഞാൻ എവിടെയും കണ്ടിട്ടാ ഈ സലീം കുമാർ എന്നൊരു വ്യക്തി എന്തെങ്കിലും കള്ള് കുടിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് ഈ തെറി കയറ്റി അല്ലെങ്കിൽ സ്റ്റേറ്റിലിറങ്ങിയിട്ട് പബ്ലിക്കിനെ തെറി വിളിക്കുന്ന അല്ലെങ്കിൽ പബ്ലിക് ന്യൂസൻസ് ആക്കുന്ന വീഡിയോസ് നമുക്കിവിടെ കാണാൻ പറ്റില്ല, ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. ഇതൊക്കെ ചെയ്ത ഒരു മഹാനായ ഒരു തൈര് ആക്ടറാണ് ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്.
അല്ല, ഇവന് വീണ്ടും സിനിമയിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ ഒരു ചാൻസ് കിട്ടി. ഇവനെങ്ങനെ അഭിനയിക്കല്? അല്ല, ഇവനെ അഭിനയിക്കും. ഇവനെ തൊലിക്കെട്ടി വേറെന്തോ വെച്ച് കിട്ടിയ സാധനം തോന്നുന്നുണ്ട്. ഇവൻ അഭിനയിക്കും, ഇവനോട് പറ്റും. ഈ പോസ്റ്റ് ഇട്ട ഈ തൈര് ആക്ടറിന്റെ യഥാർത്ഥ സ്വഭാവം കാണണമെങ്കിലേ ഗോവയിൽ പോയാൽ മതി കേട്ടാ. ഇവനൊക്കെ കുത്തിക്കളിക്കുന്ന കുത്തിക്കയപ്പ് തന്നെ പറയുന്നത് അതിനെ. അതൊക്കെ നേരിട്ട് കാണാൻ പറ്റൂട്ടാ. നേരിട്ട് കണ്ടോണ്ടാണ് ഞാൻ പറയുന്നത്. നേരിട്ട് കാണാനും പറ്റും, നമുക്ക് ഇവനെക്കുറിച്ച് എന്തായാലും കാര്യം നമുക്ക് മനസ്സിലാവും ചെയ്യും. അജാതി പട്ടപ്പാവും ഗോവയിൽ നിന്ന് കളിക്കുന്നത്. എന്നിട്ടാണ് ഇവൻ ഇവിടെ നിന്ന് നന്മമാരാവുന്നത്. ഇനി അവസാനമായിട്ട് പറയാനില്ല വെച്ചാൽ, നിങ്ങൾക്ക് വിനായകന്റെ യഥാർത്ഥ സ്വഭാവം കാണണമെങ്കിൽ ചില ആൾക്കാർ കണ്ടിട്ടുണ്ടാവും ഇതിനകം തന്നെ. നിങ്ങൾ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് വിനായകൻ ഓഫ് സ്ക്രീൻ വീഡിയോസ് അടിച്ചു കൊടുത്താൽ കേട്ടോ, ഇവന്റെ തനിക്കൊണവിലെ വീഡിയോസ് നമുക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കാണാൻ പറ്റും.